സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2 ഒരല്പം മുൻപിലാണോ? ഇല്ല, മൂന്ന് വള്ളങ്ങളും ഒപ്പത്തിനൊപ്പം മത്സരിച്ചു വരുന്ന മനോഹരമായിട്ടുള്ള കാഴ്ച. ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന പമ്പാവാസൻ, രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരുന്ന സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2, മൂന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന ശ്രീമുരുകൻ. എന്തായാലും മൂന്ന് കളിവള്ളങ്ങളും ചരടിൽ കെട്ടിവലിച്ചതുപോലെ അങ്ങനെ ഒപ്പത്തിനൊപ്പം മത്സരിച്ചു വരുന്ന ഒരു കാഴ്ച. എന്തായാലും ഫിനിഷിംഗ് ക്യാമറക്ക് പോലും മത്സരത്തെ പ്രവചിക്കാൻ കഴിയാത്ത രീതിയിലുള്ള സുന്ദരമായിട്ടുള്ള ഒരു മത്സരം ഇതാ നമുക്ക് കൺമുൻപിലേക്ക് ഇതാ എത്തിക്കഴിഞ്ഞു. അവസാന ട്രാക്ക് ദൂരത്തിലേക്ക് ഇങ്ങനെ എത്തുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ എങ്ങനെ നിൽക്കുന്നു? ഒന്ന് കൈയടിച്ച്, ഒന്ന് ആർപ്പ് വിളിച്ച്, ഒന്ന് ആവേശം കൊടുത്ത് നമ്മുടെ ഈ തീരം ജലോത്സവത്തിന്റെ ആദ്യ പാദ മത്സരത്തിൽ മൂന്ന് ജലരാജാക്കന്മാർ ഇങ്ങനെ ജലജെറ്റ് പോലെ ഒപ്പത്തിനൊപ്പം മത്സരിച്ചു വരുന്ന മനോഹരമായിട്ടുള്ള കാഴ്ച. പമ്പാവാസനാണോ അതോ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2 ആണോ ശ്രീമുരുകനാണോ? അതാ ആ അണിയത്ത് നമ്മുടെ ഗിരിച്ചേട്ടനും സുരേഷ് ചേട്ടനും ഒക്കെ എണീറ്റ് നിന്ന് വലിക്കുന്ന മനോഹരമായിട്ടുള്ള കാഴ്ച. ശ്രീമുരുകൻ ഒരല്പം മുമ്പിലാണോ? ഇല്ല, വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2 ഒരു ഫോട്ടോ ഫിനിഷിംഗിലേക്ക് കടക്കുന്ന മനോഹരമായിട്ടുള്ള മത്സരം. ശ്രീമുരുകനാണോ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2 ആണോ പമ്പാവാസനാണോ? ഒപ്പത്തിനൊപ്പമുള്ള മത്സരം. Sreemurugan Saint Sebastian number 2, Pampavasan Sreemurugan Saint Sebastian number 2, Pampavasan. എന്തൊരു മത്സരം, എന്തൊരു ശക്തമായിട്ടുള്ള മത്സരമാണ് എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് മുമ്പിലൂടെ ഇങ്ങനെ കടന്നുപോയത്. ആവേശം വലതല്ലിയ ജലോത്സവ പ്രേമികളുടെ ആ ആവേശത്തിന്റെ ആ വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ PBC പുളിയന്തിരുത്തിന്റെ ജിബി തട്ടകൻ ആ പച്ച പങ്കായത്തിൽ ഇങ്ങനെ വിസ്മയം തീർക്കുന്ന ആ ജിബി തട്ടകനും ഇങ്ങനെ വാശിയോടെ തുഴലെറിഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ രണ്ട് കളിവള്ളങ്ങളും ഏകദേശം നമ്മുടെ ട്രാക്കിന്റെ പകുതി ദൂരത്തിലേക്ക് എത്താൻ ശ്രമിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ പണ്ഡിതൻ ലീഡ് എന്ന് പറയാൻ സാധിക്കുന്നില്ല. എന്തായാലും ജിബി തട്ടകനും ഒപ്പത്തിനൊപ്പം തന്നെ മത്സരിച്ചു വരുന്ന മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. വെള്ളപ്പങ്കായങ്ങളും പച്ചപ്പങ്കായങ്ങളും തമ്മിലുള്ള ഒരു മത്സരം, ഒരു കുഴഞ്ഞു പിടിക്കുന്ന ഒരു മത്സരം അവർ നിന്നിങ്ങനെ മത്സരിച്ച് കടന്നു വരുമ്പോൾ എ ട്രാക്കിലൂടെ കടന്നു വരുന്ന ജിബി തട്ടകൻ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മധ്യ കേരളത്തിന്റെ ട്രാക്കുകളിൽ ഏറ്റവും കൂടുതൽ വിജയങ്ങൾ തീർത്ത് ഒരു രാജാവിനെ പോലെ ബി ഗ്രേഡ് വിഭാഗത്തിൽ വാഴുന്ന ജിബി തട്ടകൻ PBC പുളിയന്തിരുത്തിന്റെ ആ കൈക്കരുത്തിൽ കടന്നു വരുമ്പോൾ ജിബി തട്ടകനെ പിടിച്ചു കെട്ടുന്നതിന് വേണ്ടി ചെറിയ പണ്ഡിതൻ സൗഹൃദ ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ കടന്നു വരുമ്പോൾ നിങ്ങളൊന്ന് നോക്കിക്കേണ്ട പ്രിയപ്പെട്ടവരെ, അവസാന ട്രാക്ക് കുറ്റിയിലേക്ക് ഇങ്ങനെ കടന്നു വരുമ്പോൾ രണ്ട് കളിവള്ളങ്ങളും ഒപ്പത്തിനൊപ്പം മത്സരിച്ചു വരുന്ന മനോഹരമായിട്ടുള്ള കാഴ്ച. ആ അമരക്കാരൊക്കെ ആട പങ്കായങ്ങളൊക്കെ ഇങ്ങനെ കുത്തിയെറിയുന്ന സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ, ഒന്ന് കൈകളടിക്ക്. നമ്മുടെ മുൻപിലേക്ക് അവരിങ്ങനെ കടന്നു വരികയല്ലേ? ആ അണിയക്കാരന്റെ എഴുന്നേറ്റ് നിന്നുള്ള ആ വലിയൊക്കെ ഒന്ന് നിങ്ങൾ കണ്ടില്ലേ? ആര് വിജയിക്കും, ആര് പരാജയപ്പെടും? ഇനിയും വിജയ പരാജയങ്ങൾ മാറി മറിയാൻ സാധ്യതയുള്ള ഒരു ട്രാക്ക് ദൂരം നിന്നിങ്ങനെ നിൽക്കുമ്പോൾ അതാ ആ ആർപ്പുവിളികളും ആരവങ്ങളും ഇങ്ങനെ ഉയർന്നു പൊങ്ങുമ്പോൾ ചെറിയ പണ്ഡിതനും ജിബി തട്ടനും വാശിയോടെ തുഴലെറിഞ്ഞുകൊണ്ട് ഈ തീരം ജലോത്സവത്തിന്റെ ട്രോഫികൾ മാറോടടിച്ച് ചുംബിക്കാൻ ഞങ്ങളാണ് കടന്നു വരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ചെറിയ പണ്ഡിതനും ജിബി തട്ടകനും ഒപ്പത്തിനൊപ്പം കട്ടക്കെട്ട് ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് ചെറിയ പണ്ഡിതൻ ജിബി തട്ടകൻ, ചെറിയ പണ്ഡിതൻ ജിബി തട്ടകൻ, ആവേശം അലതല്ലുന്നു. ജിബി തട്ടകൻ, ചെറിയ പണ്ഡിതൻ. എത്ര ആവേശം നിറഞ്ഞ ഒരു മത്സരമായിരുന്നു പ്രിയപ്പെട്ടവര്. 800 മീറ്ററോളം വരുന്ന ഈ വാട്ടർ ട്രാക്കിൽ ഇത്ര വാശിയേറിയ ഒപ്പത്തിനൊപ്പമുള്ള സുന്ദരമായിട്ടുള്ള മത്സരങ്ങൾ ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി ഇങ്ങനെ നടക്കുമ്പോൾ എന്തായാലും ശക്തമായിട്ടുള്ള ആ ഒരു ആരംഭിച്ചിരിക്കുകയാണ്. ശക്തമായിട്ടുള്ള മത്സരം അവിടെ നിന്ന് ആരംഭിച്ചു. എന്തൊരു സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ചയായിരുന്നു. മൂന്ന് കളിവള്ളങ്ങളുടെയും തുഴ ഒരുപോലെ സുന്ദരമായി അങ്ങനെ കുത്തിയെറിഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന തട്ടകത്തമ്മ തൽവാർ ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ അങ്ങനെ കടന്നു വരുമ്പോൾ അതിന്റെ അണിയത്ത് നമ്മുടെ പ്രിയപ്പെട്ട മധ്യ കേരളത്തിന്റെ അഴകൊത്ത അണിയക്കാരൻ വിനയൻ ചേട്ടൻ അതിന്റെ മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ അതിന്റെ അമരത്ത് നമ്മുടെ പ്രിയപ്പെട്ട മനോജ് ചേട്ടനുണ്ട്. ബി ട്രാക്കിലൂടെ കടന്നു വരുന്ന മടപ്ലാതുരുത്ത് ഡിമെക്സ് ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ ജയൻ കൊല്ലങ്കിയാണ് അതിന്റെ ക്യാപ്റ്റനെങ്കിൽ അഭിജിത്ത് അതിന്റെ അണിയത്ത് ചാച്ചൂട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പ്രിയപ്പെട്ട പ്രദേശവാസികൾക്ക് എളുപ്പത്തിൽ മനസ്സിലാകുമെന്നുള്ളത് കൊണ്ട് ചാച്ചൂട്ടി അതിന്റെ അണിയത്തും ശരവണൻ ചേട്ടൻ അതിന്റെ അമരത്തും നിന്നുകൊണ്ട് കടന്നു വരുമ്പോൾ മൂന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന നമ്മുടെ പ്രിയപ്പെട്ട മയിൽപീലി വള്ളം ജലസംഘം ബോട്ട് ക്ലബ്ബ് മുപ്പട്ടിത്തറയുടെ നേതൃത്വത്തിൽ അങ്ങനെ കടന്നു വരുമ്പോൾ സഹലാണ് അതിന്റെ അണിയം കൈകാര്യം ചെയ്യുന്നതെങ്കിൽ സലാം അതിന്റെ അമരം കൈകാര്യം ചെയ്തുകൊണ്ട് കടന്നു വരുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളൊന്ന് നോക്കിക്കേ, മൂന്ന് കളിവള്ളങ്ങളും ഒപ്പത്തിനൊപ്പം മത്സരിച്ചു വരുന്ന എത്ര സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന തട്ടകത്തമ്മ കന്നിയങ്കത്തിൽ ഈ തീരം ജലോത്സവത്തിന്റെ ആദ്യപാദ മത്സരത്തിൽ വിജയക്കൊടി നാട്ടിക്കൊണ്ട് തന്റെ ആദ്യ അംഗം വിജയിക്കാൻ വേണ്ടി നല്ല ശക്തമായി പോരടിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരുന്ന മടപ്ലാതുരുത്ത് കരയുടെ പൊന്നോമന പുത്രൻ 2023 സീസണിൽ 10 വിജയങ്ങൾ കൈപ്പിടിയിൽ ഒതുക്കിയ മടപ്ലാതുരുത്ത് വള്ളമത ഡിമെക്സ് ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ TBC Cochin ടൗണിന്റെ തുഴയാളികൾ തുഴയെറിഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ മയിൽപീലി വെള്ളം പീലി നിവർത്തിയാടാൻ തയ്യാറായി തന്നെ മയിൽപീലി വെള്ളം ജനസംഘം ബോട്ട് ക്ലബ്ബ് മുപ്പട്ടിത്തറയുടെ നേതൃത്വത്തിൽ അങ്ങനെ കടന്നു വരുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, രണ്ടിനും മൂന്നിനും ശക്തമായ ഒരു മത്സരമല്ലേ? ഇല്ല, ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന തട്ടകത്തമ്മയും ഗംഭീര പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ നിങ്ങളൊന്ന് നോക്കിക്കേ, ആ ട്രാക്കിന്റെ പകുതി ദൂരം എത്തിയപ്പോൾ പോലും ആ മത്സരത്തിന്റെ പോരാട്ട വീര്യം നിങ്ങളൊന്ന് നോക്കിക്കേ. അണിയക്കാരൊക്കെ അങ്ങനെ എണീറ്റ് നിന്ന് കുത്തിയെറിയുന്ന ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച, അമരത്ത് നിന്ന് ആടനയമ്പൊക്കെ കുത്തിയെറിയുന്ന സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ച കണ്ടില്ലേ? ആ ജലത്തുള്ളികളൊക്കെ ആകാശത്തിൽ ഇങ്ങനെ മിന്നി മറയുമ്പോൾ അതിൽ നിന്നുതിരുന്ന ആ മനോഹരമായിട്ടുള്ള മഴവിൽ മനോഹാരിത നിറഞ്ഞ ദൃശ്യവിസ്മയം നമ്മൾക്ക് കണ്ടാസ്വദിക്കാനാവുന്നില്ലേ?
എന്റെ പ്രിയപ്പെട്ടവരെ, അത് മടപ്ലാതുരുത്ത് വള്ളം അങ്ങനെ പിടിവിട്ട് വരുന്ന ശക്തമായി കടന്നു വരുന്ന ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച. ഡിമക്സ് ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട തുഴയാളികൾ അങ്ങനെ തുഴകൾ എറിഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ ഒന്നാം ട്രാക്കിലൂടെ തട്ടകത്തമ്മയും രണ്ടാം ട്രാക്കിലൂടെ മടപ്ലാതുരുത്തും മൂന്നാം ട്രാക്കിലൂടെ മയിൽപീലിയും ഇതാ നമ്മുടെ ഫിനിഷിംഗ് ലൈനിലെ തൊടാൻ ഇങ്ങനെ കടന്നു വരുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ മടപ്ലാതുരുത്ത് അങ്ങനെ ആ ഒരു വിജയത്തിന്റെ കുതിപ്പിലേക്ക് ഇങ്ങനെ ചാടിക്കടക്കാൻ തയ്യാറായി ഇങ്ങനെ കടന്നു വരുമ്പോൾ മയിൽപീലി വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നില്ല, തട്ടകത്തമ്മ വിട്ടുകൊടുക്കാൻ തയ്യാറാവുന്നില്ല. എന്തായാലും നല്ലൊരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് നമ്മുടെ മടപ്ലാതുരുത്ത് കടന്നു പോകുന്നു. അതുപോലെ തന്നെ നമ്മുടെ മയിൽപീലി കടന്നു പോകുന്നു. നമ്മുടെ തട്ടകത്തമ്മയും നല്ലൊരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് ഇതാ നമുക്ക് മുൻപിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ എന്തായാലും ശക്തമായി തുഴകളെറിഞ്ഞുകൊണ്ട് മൂന്ന് കളിവള്ളങ്ങളും മൂന്ന് ക്ലബ്ബുകളും ഇങ്ങനെ നമുക്ക് മുൻപിലൂടെ കടന്നു പോകുമ്പോൾ എന്തായാലും തീരം ജലോത്സവത്തിന്റെ ആദ്യ പാദം BBC ഇല്ലിക്കലിന്റെ നേതൃത്വത്തിൽ ആദർശ് നടുവിൽക്കര അതിന്റെ ക്യാപ്റ്റനായി നിൽക്കുമ്പോൾ ഹരീഷ് അതിന്റെ അണിയത്തും ശരത്ത് അതിന്റെ അമരത്ത് നിന്നുകൊണ്ട് കടന്നു വരുമ്പോൾ രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരുന്ന തട്ടകത്തമ്മ, ഒരു നാടിന്റെ അമ്മയായിട്ടുള്ള തട്ടകത്തമ്മയുടെ നാമധേയത്തിലുള്ള ആ പുത്തന്നോടി വള്ളം തട്ടകത്തമ്മ രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ തൽവാർ ബോട്ട് ക്ലബ്ബ് അതിന്റെ നേതൃത്വം നൽകിക്കൊണ്ട് കടന്നു വരുമ്പോൾ അതിന്റെ അണിയത്ത് മധ്യ കേരളത്തിന്റെ ഏറ്റവും അഴകൊത്തണിയക്കാരനൊക്കെ ഞങ്ങൾ വിശേഷിപ്പിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട വിനയൻ ചേട്ടൻ അതിന്റെ അണിയത്ത് നിന്ന് കൈകാര്യം ചെയ്തുകൊണ്ട് കടന്നു വരുമ്പോൾ അതിന്റെ അമരത്ത് നമ്മുടെ പ്രിയപ്പെട്ട മനോജേട്ടനുണ്ട്. എന്തായാലും രണ്ട് വള്ളങ്ങളും ഒരു ട്രാക്ക് ദൂരം പിന്നിടുമ്പോൾ ഒപ്പത്തിനൊപ്പം തന്നെ മത്സരിച്ച് വരുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. കാരണം ഈ കഴിഞ്ഞ മത്സരങ്ങളെ പോലെ ആകില്ല, ഇതെന്തായാലും ഇഞ്ചോടിഞ്ച് പോരടിക്കുന്ന ഒരു മത്സരമായിരിക്കും എന്നുള്ളതിൽ യാതൊരുവിധ തർക്കവുമില്ല. എന്തായാലും ശക്തമായിട്ടുള്ള മത്സരം ആദ്യ തുഴ തുടങ്ങിയ സമയം മുതൽ ഇതാ രണ്ട് ട്രാക്ക് ദൂരത്തിലേക്ക് എത്തുമ്പോൾ നമ്മുടെ വെള്ളപ്പങ്കായങ്ങളൊക്കെ അങ്ങനെ എത്ര സുന്ദരമായിട്ടാണ് ആ തുഴകളൊക്കെ അങ്ങനെ വീഴുന്നത്. ഒരു അച്ചിൽ നിരത്തി വെച്ചിരിക്കുന്നത് പോലെ കൃത്യതയോടുകൂടി ആ വെള്ളത്തിൽ ആ വെള്ളപ്പങ്കായങ്ങളൊക്കെ അങ്ങനെ മനോഹാരിതയോടെ തുഴകളെറിഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ മനസ്സിന് അല്ലെങ്കിൽ കണ്ണിന് കുളിർമയേകുന്ന എത്ര സുന്ദരമായിട്ടുള്ള കാഴ്ചയാണ്. എന്തായാലും രണ്ട് വള്ളങ്ങളും ഒപ്പത്തിനൊപ്പം മത്സരിച്ച് വരുന്ന സുന്ദരമായിട്ടുള്ള കാഴ്ച. എന്തായാലും ഈ ആദ്യ ലൂസ് സൈസ് ഫൈനൽ മത്സരത്തിൽ പമ്പാവാസനാണോ അതോ തട്ടകത്തമ്മയാണോ വിജയിക്കുക എന്നറിയാൻ ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ ഏകദേശം 800 മീറ്റർ വരുന്ന ഈ മനോഹരമായിട്ടുള്ള വാട്ടർ ട്രാക്കിന്റെ പകുതി ദൂരം പിന്നിടുമ്പോൾ രണ്ട് വള്ളങ്ങളും ഒപ്പത്തിനൊപ്പം മത്സരിച്ച് വരുന്ന സുന്ദരമായിട്ടുള്ള കാഴ്ച. പമ്പാവാസനാണോ അതോ തട്ടകത്തമ്മയാണോ? ഇല്ല തട്ടകത്തമ്മേ, ഞാൻ പമ്പാവാസനാണ്, ഈ മത്സരത്തിൽ ഞാൻ നിന്നെ പരാജയപ്പെടുത്തുമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ആ ഇളമുറത്തമ്പുരാൻ പമ്പാവാസൻ അങ്ങനെ ശക്തിയോടെ തുഴകളെറിഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ എന്റെ പമ്പാവാസ, ഞാൻ തട്ടകത്തമ്മയാണ്, നിന്നെ ഈ മത്സരത്തിൽ പരാജയപ്പെടുത്താൻ എനിക്കാകും, നിന്നെ ഈ മത്സരത്തിൽ നിന്ന് പരാജയപ്പെടുത്തിയിട്ട് മാത്രമേ ഞാൻ ഈ കളം വിടൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട തട്ടകത്തമ്മയെ കടന്നു വരുമ്പോൾ ഏകദേശം നമ്മുടെ ട്രാക്കിന്റെ പകുതി ദൂരം പിന്നിടുമ്പോൾ എന്തേ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളൊക്കെ ഇങ്ങനെ ഒരു അനക്കമില്ലാതെ നിൽക്കുന്നത്? നിങ്ങളൊന്ന് കൈയടിക്ക്.
ഒന്ന് ആർപ്പ് വിളിക്ക്. ഇനി രണ്ടേ രണ്ട് മത്സരങ്ങളോടുകൂടി നമ്മുടെ ഈ ജലോത്സവത്തിന് പരിസമാപ്തി വീഴുമ്പോൾ നമ്മളിങ്ങനെ നിക്കല്ലേ, ഒന്ന് ആവേശം കൊടുത്ത്. എത്ര ശക്തമായ മത്സരമാണ്. രണ്ട് കളിവള്ളങ്ങളും ഒപ്പത്തിനൊപ്പം ഒരു ചരടിൽ കെട്ടി ഒരു നൂലിൽ കെട്ടി വലിക്കുന്നത് പോലെ ഒരു ഇഞ്ച് പോലും വ്യത്യാസമില്ലാതെ രണ്ട് വള്ളങ്ങളും കടന്നു വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരല്പം മുൻപിൽ പമ്പാവാസനല്ലേ? ഇല്ല, വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ തട്ടകത്തമ്മയും. എന്തൊരു മത്സരമാണ്, എന്തൊരാവേശമാണ്, എത്ര സുന്ദരം, എത്ര മനോഹരം, എത്ര ശക്തമായ മത്സരം. ആര് വിജയിക്കും, ആര് പരാജയപ്പെടും? എന്റെ പ്രിയപ്പെട്ടവരെ, ആരവം ഉയരട്ടെ, കയ്യടികൾ ഉയരട്ടെ. ആര് വിജയിക്കും? പമ്പാവാസനാണോ തട്ടകത്തമ്മയാണോ? ആര് വിജയിക്കും, ആര് പരാജയപ്പെടും? ഒപ്പത്തിനൊപ്പം തട്ടകത്തമ്മ, പമ്പാവാസൻ. ഇല്ല, വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ തട്ടകത്തമ്മ ഇതാ ഫിനിഷിംഗ് ലൈനിനെ തൊടാൻ വരുമ്പോൾ അതാ പമ്പാവാസനും തട്ടകത്തമ്മയും ആവേശത്തോടെ തട്ടകത്തമ്മ, പമ്പാവാസൻ, തട്ടകത്തമ്മ, പമ്പാവാസൻ, തട്ടകത്തമ്മ, പമ്പാവാസൻ. ആവേശത്തോടെ തുഴകളെറിഞ്ഞുകൊണ്ട് രണ്ട് കളിവള്ളങ്ങളും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സഹോദരങ്ങളായിട്ടുള്ള രണ്ട് കളിവള്ളങ്ങളും ശക്തമായി തുഴകളെറിഞ്ഞുകൊണ്ട് അങ്ങനെ കടന്നു പോയപ്പോൾ മത്സരങ്ങളിൽ കുത്തി നിറക്കുന്ന രീതിയിലുള്ള ശക്തമായിട്ടുള്ള മത്സരം അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ആരംഭിച്ചു കഴിഞ്ഞിട്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് നോക്കിക്ക്. ആമരത്ത് നിന്ന് ആടപങ്കായങ്ങളൊക്കെ കുത്തിയെറിയുമ്പോൾ അതിൽ നിന്ന് ആ ഉതിരുന്ന ആ ജലകണികകളുടെ മനോഹാരിത ഒന്ന് നോക്കിക്കേ എന്റെ പ്രിയപ്പെട്ടവരെ. മൂന്നമരക്കാരും അങ്ങനെ നിന്ന് കുത്തിയടിക്കുന്ന സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ച എനിക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2 തൊയക്കാവ് ദേശം ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ വിശാഖ കാമ്പാറാണ് അതിന്റെ ക്യാപ്റ്റനെങ്കിൽ മധ്യ കേരളത്തിന്റെ അണിയത്ത വസന്തം സുരേഷ് അരൂക്കുറ്റി അതിന്റെ അണിയത്തും പ്രശാന്ത് താന്തോന്നത്തിരുത്ത് അതിന്റെ അമരത്ത് നിന്നുകൊണ്ട് കടന്നു വരുമ്പോൾ രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരുന്ന മയിൽപീലി ജനസംഘം ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ സഹലാണ് അതിന്റെ അണിയത്തെങ്കിൽ സലാം അതിന്റെ അമരത്ത് നിന്നുകൊണ്ട് നയിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ മൂന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന ജിബി തട്ടകൻ PBC പുളിയന്തുരത്തിന്റെ കൈക്കരുത്തിൽ ക്യാപ്റ്റൻ വിജീഷ് അതിന്റെ മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ വിജീഷ് തന്നെ അതിന്റെ അണിയത്ത് നിന്ന് അങ്ങനെ നയിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ അമരത്ത് നമ്മുടെ പ്രിയപ്പെട്ട ഉണ്ണികൃഷ്ണൻ ചേട്ടനുണ്ട്. അങ്ങനെ ശക്തമായ തുഴകൾ എറിഞ്ഞുകൊണ്ട് വരുമ്പോൾ ഈ കഴിഞ്ഞ വർഷത്തെ കണ്ടശ്ശാങ്കടവ് ജലോത്സവത്തിൽ ഒന്നാം ട്രാക്കിലൂടെ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2, രണ്ടാം ട്രാക്കിലൂടെ ജിബി തട്ടകനും മൂന്നാം ട്രാക്കിലൂടെ മയിൽപീലിയും ആവേശത്തോടെ തുഴകൾ എറിഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, ശക്തമായിട്ടുള്ള ഒരു മത്സരം അവിടെ നിന്ന് ആരംഭിച്ച് ഏകദേശം പകുതി ദൂരം പിന്നിട്ടുകൊണ്ട് ഇങ്ങനെ കടന്നു വരുമ്പോൾ മൂന്ന് കളിവള്ളങ്ങളും ഒപ്പത്തിനൊപ്പമല്ലേ ശക്തമായി തുഴകൾ എറിഞ്ഞുകൊണ്ട് കടന്നു വരുന്ന ആ മൂന്ന് ജലരാജാക്കന്മാർ, ആ പേരും പെരുമയും പ്രശസ്തിയും നിറഞ്ഞ മധ്യ കേരളത്തിന്റെ ട്രാക്കുകളിൽ ഒട്ടനവധി വിജയങ്ങൾ തീർത്തിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2 ജിബി തട്ടകനും മയിൽപീലിയും കടന്നു വരുമ്പോൾ ഒന്നാം ട്രാക്കിലൂടെ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2, രണ്ടാം ട്രാക്കിലൂടെ ജിബി തട്ടകനും മൂന്നാം ട്രാക്കിലൂടെ മയിൽപീലിയും കടന്നു വരുമ്പോൾ മൂന്ന് കളിവള്ളങ്ങളും ഒപ്പത്തിനൊപ്പം മത്സരിച്ചു വരുന്നു. എന്തായാലും ഈ ലൂസേഴ്സ് ഫൈനൽ മത്സരത്തിൽ വിട്ടുതരാൻ ഞങ്ങൾ തയ്യാറല്ല. ആദ്യപാദ മത്സരത്തിൽ ചെറിയ ഒരു വ്യത്യാസത്തിന്റെ പേരിൽ ഞങ്ങൾക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നുവെങ്കിൽ ഈ ഒരു വിജയത്തിലൂടെ അതിലൊരു ആശ്വാസം കണ്ടെത്താൻ ഞങ്ങൾ തയ്യാറായി മുന്നോട്ട് വരുമ്പോൾ മൂന്ന് കളിവള്ളങ്ങളും വിട്ടുകൊടുക്കാതെ കടന്നു വരുന്ന എത്ര സുന്ദരമായിട്ടുള്ള കാഴ്ചയാണ്. സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2 ആണോ, ജിബി തട്ടകനാണോ, മയിൽ പീലിയാണോ? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മധ്യ കേരളത്തിന്റെ ട്രാക്കുകളിൽ ഒട്ടനവധി വിജയങ്ങൾ കരസ്ഥമാക്കിയ ജിബി തട്ടകൻ, സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2, മയിൽ പീലി, മൂന്ന് കളിവള്ളങ്ങൾ. അതാ ആ അണിയക്കാരൊക്കെ അങ്ങനെ എണീറ്റ് നിന്ന് എത്ര സുന്ദരമായാണ് എന്റെ പ്രിയപ്പെട്ടവരെ തുഴകളെറിയുന്നത്. മൂന്ന് വള്ളങ്ങളും എന്തൊരു മത്സരമാണ്, എന്തൊരാവേശമാണ്. എന്റെ കാണികളെ ഒന്ന് കൈയടിക്കുന്നേ, ഒന്ന് ആവേശം കൊടുക്കുന്നേ. ഒപ്പത്തിനൊപ്പമുള്ള ഒരു മത്സരം. എന്തായാലും ഈ തീരം ജലോത്സവത്തിന്റെ ലൂസേഴ്സ് ഫൈനൽ മത്സരത്തിൽ ട്രോഫി ജേതാക്കളാകാൻ നമ്മുടെ പ്രിയപ്പെട്ട സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2-ഉം ജിബി തട്ടകനും മയിൽ പീലിയും ആവേശത്തോടെ തുഴലെറിഞ്ഞു വരുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, മയിൽ പീലി ഒരൽപ്പം മുൻപിലാണോ? ഇല്ല, വിട്ടുകൊടുക്കാൻ തയ്യാറാകാതെ ജിബി തട്ടകൻ. അതാ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2. ആര് വിജയിക്കും? ഒരുപോലെ ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് കട്ടക കട്ടെ മയിൽ പീലി, ജിബി തട്ടകൻ, സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2. അതാ മയിൽ പീലി, ഇല്ല ജിബി തട്ടകൻ, ഇല്ല സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2. ഒപ്പത്തിനൊപ്പമുള്ള മത്സരം, വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്ത മത്സരം, ശക്തമായിട്ടുള്ള മത്സരം, സുന്ദരമായിട്ടുള്ള ഒരു മത്സരം. എത്ര ശക്തമായിട്ടുള്ള മത്സരമായിരുന്നു എന്റെ പ്രിയപ്പെട്ടവരെ. സുന്ദരമായിട്ടുള്ള ഒരു മത്സരം അങ്ങനെ കാഴ്ചവെച്ചുകൊണ്ട് ബി ഗ്രേഡ് വിഭാഗത്തിലെ ജലരാജാക്കന്മാർ ഈ ട്രോഫിയെ മാത്രം ലക്ഷ്യം വെച്ച് അങ്ങനെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുമ്പോൾ ഒന്നാം ട്രാക്കിലൂടെ ശ്രീമുരുകൻ, രണ്ടാം ട്രാക്കിലൂടെ ചെറിയ പണ്ഡിതൻ, മൂന്നാം ട്രാക്കിലൂടെ മടപ്ലാതിർത്ത്. മൂന്ന് കളി തുഴ അവിടെ നിന്ന് വീണ് കഴിഞ്ഞപ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ശ്രദ്ധ ഞാനങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് ക്ഷണിക്കുകയാണ്. ഒന്നാം ട്രാക്കിലൂടെ ശ്രീമുരുകനും രണ്ടാം ട്രാക്കിലൂടെ ചെറിയ പണ്ഡിതനും മൂന്നാം ട്രാക്കിലൂടെ മടപ്ലാതിരുത്തും വാശിയോടെ തുഴകൾ എറിഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന ശ്രീമുരുകൻ ടീം സൺറൈസ് ബോട്ട് ക്ലബിന്റെ ഒരുമനയൂരിന്റെ നേതൃത്വത്തിൽ കടന്നു വരുമ്പോൾ പ്രദീപാണ് അതിന്റെ ക്യാപ്റ്റൻ എങ്കിൽ അണിയം നമ്മുടെ പ്രിയപ്പെട്ട ഗിരിച്ചേട്ടനും അണി അമരത്ത് നമ്മുടെ പ്രിയപ്പെട്ട ബിജു ചേട്ടനും ചേർന്നുകൊണ്ട് നയിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരുന്ന ചെറിയ പണ്ഡിതൻ സൗഹൃദ ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ മരതിയൂർ ദേശത്തിന്റെ ചെറിയ പണ്ഡിതൻ രണ്ടാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ അതിന്റെ അണിയത്ത് മണികണ്ഠനും അമരത്ത് സനീഷും ഒക്കെ ചേർന്നുകൊണ്ട് നയിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, മൂന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന മടപ്ലാതിരുത്ത് ഡിമെക്സ് ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ ജയൻ കൊല്ലങ്കി അതിന്റെ ക്യാപ്റ്റനായിട്ട് നിൽക്കുമ്പോൾ ചാച്ചുട്ടി അതിന്റെ അണിയത്തും ശരവണൻ ചേട്ടൻ അതിന്റെ അമരത്ത് നിന്നുകൊണ്ട് തുഴകളെറിഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ ആരായിരിക്കും എന്റെ പ്രിയപ്പെട്ടവരെ ഈ അവസാന മത്സരത്തിൽ വിജയക്കൊടി നാട്ടാൻ ഇങ്ങനെ കടന്നു വരുന്നുണ്ട്? എനിക്ക് തോന്നുന്നു മത്സരം ഏകദേശം 2 ട്രാക്ക് ദൂരം പിന്നിടുമ്പോൾ മടപ്ലാതുരുത്ത് വള്ളം ഒരല്പം മുൻപിലാണോ? ഇല്ല, ഒപ്പമുണ്ട് ചെറിയ പണ്ഡിതൻ, ഒപ്പമുണ്ട് ശ്രീമുരുകൻ. അവസാന മത്സരത്തിൽ ഈ തീരം ജലോത്സവത്തിന്റെ തിരശീല വീട്ടിക്കൊണ്ടുള്ള ഫൈനൽ മത്സരത്തിൽ ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് ആ മൂന്ന് ജലരാജാക്കന്മാർ കരിനാഗങ്ങളെ പോലെ ചീറിപ്പാഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ ഞങ്ങളുടെ പ്രിയപ്പെട്ട കമന്റേറ്റർ നമ്മുടെ പ്രിയപ്പെട്ട ജോസ് സക്രിയ സാറിനെ ഒന്നോർത്തു പോവുകയാണ്. ഒരച്ചു തണ്ടില് കുറച്ച് തുഴകളൊക്കെ ഒന്ന് വെച്ച് പിടിപ്പിച്ചാൽ, അത് ഒന്ന് യാന്ത്രികമായി ചലിപ്പിച്ചാൽ അതിൽ നിന്ന് ആ മനോഹരമായി വരുന്ന ആ പങ്കായങ്ങളുടെ സുന്ദരമായിട്ടുള്ള കാഴ്ചയൊക്കെ ഇങ്ങനെ നമുക്ക് മുന്നിലൂടെ കടന്നു വരുമ്പോൾ മൂന്ന് വള്ളങ്ങളും ഒപ്പത്തിനൊപ്പം മത്സരിച്ചു വരുന്നു. എനിക്ക് തോന്നുന്നു ഒരു തുഴപ്പാട് മുന്നിൽ മടപ്ലാതുരുത്താണോ?
ഇല്ല, ചെറിയ പണ്ഡിതനുണ്ട്. നമ്മുടെ അടിയത്ത് നിന്നൊക്കെ എണീറ്റ് നിന്ന് അങ്ങനെ കുത്തിയെറിയുന്ന മനോഹരമായിട്ടുള്ള കാഴ്ച. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ആവേശം പോരെ കേട്ടോ, നിങ്ങളുടെ കയ്യടികൾ പോരെ കേട്ടോ. നമ്മുടെ അവസാന മത്സരത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ മൂന്ന് കളിവള്ളങ്ങളും ഒപ്പത്തിനൊപ്പം മത്സരിച്ച് വരുന്നു. ചെറിയ പണ്ഡിതൻ ശ്രീമുരുകൻ മടപ്പളാതുരുത്ത് ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന ശ്രീമുരുകൻ ഒരുമനയൂർ ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ കടന്നു വരുമ്പോൾ സൺറൈസ് തുഴച്ചിൽക്കാരങ്ങനെ തുഴകളെറിഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരുന്ന ചെറിയ പണ്ഡിതൻ സൗഹൃദ ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ ആ തുഴയാളികൾ ആ തുഴക്കരുത്ത് കാട്ടിക്കൊണ്ട് നമുക്ക് മുൻപിലേക്ക് കടന്നു വരുമ്പോൾ മൂന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന മടപ്പളാതുരുത്ത് ഈ സീസണിലെ ആദ്യ വിജയം ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി മടപ്പളാതുരുത്ത് ദേശക്കാരുടെ ആ പൊന്നോമന പുത്രൻ ഒരല്പം മുൻപിലല്ലേ. എന്തായാലും ഡിമക്സ് ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തിലുള്ള മടപ്പളാതുരുത്ത് ഒരല്പം മുൻപിലായിട്ട് കടന്നു വരുന്നെങ്കിൽ വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ ചെറിയ പണ്ഡിതനുണ്ട്, ശ്രീമുരുകനുണ്ട്. ആര് വിജയിക്കും, ആര് പരാജയപ്പെടും? ഇതാ അവസാന കുറ്റിയെ തൊടുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളൊന്ന് നോക്കിക്കേ, എത്ര ശക്തമായ മത്സരം. ആര് വിജയിക്കും? ശ്രീമുരുകനാണോ അതോ നമ്മുടെ മടപ്പളാതുരുത്താണോ അതോ ചെറിയ പണ്ഡിതനാണോ? ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് പോരാടിക്കൊണ്ട് ചെറിയ പണ്ഡിതൻ മടപ്പളാതുരുത്ത് ശ്രീമുരുകൻ ഒപ്പത്തിനൊപ്പം കട്ടക്കെട്ട്. എത്ര സുന്ദരം, എത്ര സുരഭിലം, എത്ര മനോഹരം. മടപ്പളാതുരുത്താണോ അതോ നമ്മുടെ പ്രിയപ്പെട്ട ചെറിയ പണ്ഡിതനാണോ ശ്രീമുരുകനാണോ? മടപ്പളാതുരുത്ത് ചെറിയ പണ്ഡിതൻ ശ്രീമുരുകൻ ആവേശത്തോടെ തുഴകളെറിഞ്ഞുകൊണ്ട് ഇതാ ശക്തമായിട്ടുള്ള തുഴകളെറിഞ്ഞുകൊണ്ട് മൂന്ന് കളിവള്ളങ്ങളും ഇങ്ങനെ നമുക്ക് മുൻപിലേക്ക് ഇങ്ങനെ കടന്നുപോയപ്പോൾ എന്റെ പ്രിയപ്പെട്ടവർ എത്ര സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ചയായിരുന്നു. എന്തായാലും ഫൈനൽ മത്സരത്തിന്റെ വീറും വാശിയും ഒട്ടും ചോരാതെ സുന്ദരമായ തുഴകളെറിഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട തുഴച്ചിൽക്കാരൊക്കെ നമുക്ക് മുൻപിലൂടെ അങ്ങനെ തിരശീല വീഴുമ്പോൾ ഇത്ര മനോഹരമായി നമ്മുടെ പ്രിയപ്പെട്ട സംഘാടക സമിതി നമ്മുടെ ഇവിടെ കൂടിയിരിക്കുന്ന ജനമായ മത്സരങ്ങളിലൂടെ നടത്തിയ സംഘാടക സമിതിക്ക് ഒരു നന്ദി കൂടി അർപ്പിച്ചുകൊണ്ട് മനോഹരമായ ആവേശത്തിൽ ആറാടിച്ച 15-ാമത് തീരം ബോട്ട് ക്ലബ്ബ് അണിയിച്ചൊരുക്കിയിരിക്കുന്ന ഈ ജലോത്സവത്തിന്റെ ഫൈനൽ മത്സരത്തിൽ മൂന്നാം ട്രാക്കിലൂടെ കടന്നു വന്ന മടപ്ലാതിർത്തി വള്ളം ഒന്നാമതായും, രണ്ടാം ട്രാക്കിലൂടെ കടന്നു വന്ന ചെറിയ പണ്ഡിതൻ വള്ളം മൂന്നാമതായും, ഒന്നാം ട്രാക്കിലൂടെ കടന്നു വന്ന ശ്രീമുരുകൻ വള്ളം മൂന്നാമതായി ഫിനിഷ് ചെയ്തതായി ജഡ്ജസ് ഔദ്യോഗികമായിട്ട് അറിയിക്കുന്നു.